നമസ്കാരം. ഈ പെൺകുട്ടികളുടെയൊക്കെ കുടുംബജീവിതം നശിപ്പിക്കുന്നതിനകത്ത് പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഭയങ്കര വലിയൊരു റോളുണ്ട്. പെൺകുട്ടികളുടെ മാത്രം എടുത്ത് പറയുന്നില്ല, ചില സമയത്ത് ആൺകുട്ടികളുടെ കുടുംബജീവിതം നശിപ്പിക്കുന്നതിനകത്തും മാതാപിതാക്കൾക്ക് ഭയങ്കര വലിയ റോളുണ്ട്. ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ അറിഞ്ഞൊരു കാര്യം, ഒരു കൗൺസിലിംഗ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് ഒരു അപ്പനും അമ്മയും തൻ്റെ മകളെ കൊണ്ടുവരികയാണ്. മകൾ വിവാഹം കഴിച്ചാണ്. അപ്പോൾ അപ്പനും അമ്മയും ആദ്യം സംസാരിച്ചപ്പോൾ അയാളോട് പറഞ്ഞു, മകൾ ഭർത്താവിൻ്റെ കൂടെ പോകാൻ താല്പര്യപ്പെടുന്നില്ല, അതുകൊണ്ട് താങ്കൾ അവരോട് സംസാരിക്കുമ്പം കുടുംബമാണ്, ജീവിതമാണ്, ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ കാണും, അപ്പം ഭാര്യ പെണ്ണായാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം, അപ്പം അവർക്ക് ഒരുമിച്ച് പോകാൻ, കുടുംബജീവിതം ഒരുമിച്ച് പോകാൻ നിങ്ങൾ അഡ്വൈസ് ചെയ്യണം, ഒരു കാരണവശാലും ഈ ഭർത്താവുമായിട്ട് ചേർന്ന് പോകരുതെന്ന് നിങ്ങൾ അഡ്വൈസ് ചെയ്യരുതെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഓക്കെ, ഞാൻ ആദ്യം പെൺകുട്ടി സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ പെൺകുട്ടിയോട് തന്നെ ഉള്ള സെക്ഷൻ സംസാരിച്ചു. അപ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിച്ചു, എന്താണ് പ്രശ്നം? അപ്പോൾ ആ പെൺകുട്ടി പറയുന്നത്, ഭർത്താവ് നല്ല പഠിത്തമുള്ള വ്യക്തി, നല്ല കുടുംബത്തിലുള്ള വ്യക്തിയാണ്, കുടുംബപരമായിട്ട് ഭയങ്കര പാരമ്പര്യമുള്ള ആൾക്കാരാണ്, ഭയങ്കര പ്രതാപത്തിൽ കഴിയുന്ന ആൾക്കാരാണ്, നല്ല സാമ്പത്തികമുള്ള ആൾക്കാരാണ്, പിന്നെ നല്ല ജോലിയുള്ള വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പം വെച്ചാൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയോട് യാതൊരുമായ രീതിയിലുള്ള അറ്റാച്ച്മെൻറ്റും ഇല്ല. വിവാഹം കഴിഞ്ഞ സമയം തൊട്ട് വളരെ റെയറായിട്ടൊക്കെ ഈ പെൺകുട്ടിയുടെ അടുത്ത് വരികയും, അല്ല ഈ പെൺകുട്ടി അങ്ങോട്ട് ഫോഴ്സ്ഫുള്ളി ചെന്നാൽ പോലും അയാൾ വലിയ ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല. എങ്ങനെയൊക്കെയോ ഒരു കൊച്ചുണ്ടായി, ആ കുഞ്ഞ് ഉണ്ടായിട്ട് പോലും മൂന്നാമത്തെ നാലാം ദിവസമാണ് ഇയാൾ കാണാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ പെൺകുട്ടി പല രീതിയിൽ അയാളുടെ സ്വഭാവം അങ്ങനെയാണെന്ന് കരുതി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോയി. പല പ്രാവശ്യം വീട്ടിൽ പറഞ്ഞു, വീട്ടുകാർ പറയുന്നുണ്ട് നീ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, പെണ്ണല്ലേ അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് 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 നിൽക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോയി ഇവളെ ഏതോ ഒരു ദിവസം ഇയാളുടെ ഫോണ് അൺലോക്കായി കിടന്നത് എന്തോ ചുമ്മാ എടുത്ത് നോക്കിയപ്പം ഇയാൾ പല സ്ത്രീകളുമായിട്ടും ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇയാളുടെ ഗ്യാലറിക്കകത്ത് പല സ്ത്രീകളുമായിട്ട് ഇയാൾ വളരെ മോശപ്പെട്ട രീതിയിൽ പോയിരിക്കുന്ന വീഡിയോകൾ ഒരു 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 എന്താ പറയുക, ഒരു എന്താ തെളിവ് പോലെ ഇയാളെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പല സ്ത്രീകൾ, ഒരു സ്ത്രീയല്ല, പല സ്ത്രീകളുമായിട്ട്, അത് പല രീതിയിലുള്ള, അത് നല്ല സ്റ്റാറ്റസ് ഉള്ള, അല്ല നല്ല ഞാൻ പറഞ്ഞ ഇങ്ങനെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരൊന്നും അല്ല, അല്ലാതെ നല്ല സമൂഹത്തിൽ അത്യാവശ്യം നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരുമായിട്ടോ അല്ല ഇയാളുടെ ലെവലിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ പല രീതിയിലുള്ള ബന്ധങ്ങളുള്ള പല സ്ത്രീകളുമായിട്ട് ഉള്ള ബന്ധങ്ങൾ ഉള്ള വീഡിയോകൾ ഇയാളുടെ ഫോണിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പലപ്പോഴും ആ സ്ത്രീകൾ അറിയാതെ ഇയാൾ റെക്കോർഡ് ചെയ്യുന്നൊക്കെയാണ്. ഇതിനെ പ്രതി വീട്ടിൽ ഭയങ്കര വഴക്കായി. ഈ പെണ്ണ് ഒരു നിമിഷം പോലും അയാളോട് ജീവിക്കത്തില്ല, അതുകൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. പക്ഷേങ്കിൽ ഈ പേരൻസ് ഇത് ഇവളെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഇത് ആണായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും, നീ അവരോട് പോയി നിൽക്കണം, പുരുഷന്മാരല്ലേ ചിലപ്പോൾ പല പെണ്ണുങ്ങളുടെ പുറകെ പോയി നീ അത് അഡ്ജസ്റ്റ് ചെയ്യണം, പെണ്ണായാലും അഡ്ജസ്റ്റ് ചെയ്യണം ഇപ്പം എന്നൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോൾ അങ്ങനെ ഈ കൗൺസിൽ ചെയ്യുന്ന വ്യക്തി അത് കഴിഞ്ഞ് വീണ്ടും ഈ പേരൻസിനെ വിളിച്ച് സംസാരിച്ചു. അപ്പം അദ്ദേഹം ചോദിച്ചു, മകൾക്ക് ഇങ്ങനെ, മകൾ പറയുന്ന ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്, ഈ പുരുഷനെ പറ്റി, അയാളുടെ ഭർത്താവിനെ പറ്റി ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പറയുന്നു, നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വെച്ചപ്പം ആ വീട്ടിലെ ആ പെൺകുട്ടിയുടെ അമ്മ പറയാണ്, സാറേ ആൺപിള്ളേരായാൽ അങ്ങനെയൊക്കെ സംഭവിക്കത്തില്ലേ, നമ്മൾ പെണ്ണുങ്ങളല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ട, പെണ്ണുങ്ങളത് സഹിക്കണ്ടേ, ഒരു കുടുംബം നശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, വേർപെട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അത്യാവശ്യം ചെറിയ ജോലിയൊക്കെ ഉണ്ട്, ഇവരുടെ വീട്ടിലാണെങ്കിൽ സാമ്പത്തിക അത്യാവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കുഞ്ഞിനെ, ഈ മോളെ എന്തിനാണ് അവരോട് ജീവിക്കാൻ സമ്മതിക്കുന്നത്, നിർബന്ധിക്കുന്നത്, പുറത്തറിഞ്ഞാൽ നാണക്കേടല്ലേ? അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബന്ധുക്കൾ ഈ ഒരു ഭയങ്കര ആർഭാടകരമായി നടത്തിയൊരു കല്യാണമാണ്. അപ്പോൾ ഈ ബന്ധം ഒഴിവായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, മകളുടെ കുറ്റമല്ല എങ്കിൽ കൂടി ഈ ബന്ധം ഒഴിവായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നാണക്കേടല്ലേ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പം ഇദ്ദേഹം ചോദിച്ചു, മേഡം നിങ്ങൾ ഈ പറയുന്നത് ഈ കൊച്ച് ആ വീട്ടിൽ പോയി നിന്ന് ഇവക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടായി, ഇത് വല്ല ആത്മഹത്യ വല്ല ചെയ്യുകയോ അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ എന്തെങ്കിലും മറ്റേ ഒരു കുഞ്ഞുണ്ട്, ഇപ്പം നമ്മൾ എപ്പോഴും കാണുന്നതാണ് സോഷ്യൽ മീഡിയയിൽ, ഇവർ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ഇരുന്ന് വിഷം വെച്ചിട്ട് ചെറുക്കൻ കൊള്ളത്തില്ല, മരുമോൻ പ്രശ്നക്കാരനാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതങ്ങനെയല്ല സാർ, അങ്ങനെയൊന്നും ചെയ്യത്തില്ല അവൾ, അത്രയുള്ളൊരു ഇതൊന്നും കപ്പാസിറ്റി നമുക്കില്ല, അത് സാറൊന്ന് ഉപദേശിക്കണം. അദ്ദേഹം പറഞ്ഞു, സോറി, എനിക്കിത് ഉപദേശിക്കാൻ പറ്റത്തില്ല, ആ മോളോട് എനിക്ക് അവൾ പറയുന്നതൊക്കെ സത്യമാണ്, അത് അപ്പനും അമ്മയും സമ്മതിക്കുന്നുണ്ട്, കാരണം അവരും കണ്ടാണ് ഈ വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ. അവൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഒരു രീതിയിലും ആ പുരുഷൻ്റെ കൂടെ ഇവളെ പറഞ്ഞു വിടുന്നതിനകത്ത് ഒരു കാര്യമില്ല. കാരണം അവൻ മഹാ ഫ്രോഡാണ്, ആ പയ്യൻ മഹാ ഫ്രോഡാണ്, അവൻ്റെ സ്വഭാവ രീതികളൊക്കെ വളരെ മോശമാണ്. ഇത് ഞാൻ പറയുമ്പം ആണുങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ട് വരണ്ട, ഒരുപാട് നേരെ തിരിച്ച് സംഭവിക്കുന്ന കേസസ് ഉണ്ട്. പല പുരുഷന്മാരും ഇതേപോലെ തന്നെ പെൺകുട്ടികൾ കാരണം മാനസിക ബുദ്ധിമുട്ടി പോകുന്നുണ്ട്. ഞാൻ പറയുന്ന ചില പേരൻസ്, അത് പേരൻസ് അത് രണ്ടുപേരെയും ഫോഴ്സ് ചെയ്യും, പെൺകുട്ടികളെയും ഫോഴ്സ് ചെയ്യും, ആൺകുട്ടികളെയും ഫോഴ്സ് ചെയ്യും, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അഡ്ജസ്റ്റ് ആകാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ ആദ്യം ഒരു ദിവസം മുമ്പെങ്കിലും ഒരു ദിവസം മുമ്പേ ബൈ ബൈ പറഞ്ഞ് പോയേക്കണം. Thank you.